Sarangi സ്പീക്സിന്റെ Greek Mythology യാത്രയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്യൂസിനെ സഹോദരങ്ങളെയും പറ്റിയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒളിമ്പ്യൻ ദേവന്മാരിലെ ബാക്കി 6 പേരൂടെ ഉണ്ട്. അതിൽ ആർട്ടിമസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോളോയുടെ ഇരട്ട സഹോദരി. ടൈറ്റൻ ദേവതമാരിൽ ഒരാളായ ലെറ്റോയുടെയും സ്യൂസിന്റെയും മക്കളാണ് അപ്പോളോയും ആർട്ടിമിസും. ലെറ്റോയെ ഹീര എത്രയൊക്കെ ദ്രോഹിച്ചെന്നുള്ള കഥ സ്യൂസിന്റെ പ്രണയിനികളെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി അതൊരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്. കണ്ടവര് ദയവായി ഈ പോർഷൻ സ്കിപ്പ് ചെയ്തിട്ട് അടുത്തതിലേക്ക് പോവുക. ഹെറ സ്യൂസ് എന്ന് തൊട്ട് ലെറ്റോയെ പ്രണയിക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് വളരെ കോപിഷ്ഠയാണ്. മാത്രമല്ല ലെറ്റോയുടെ വയറ്റില് സ്യൂസിന്റെ കുട്ടികളുണ്ടെന്നും കൂടി അറിഞ്ഞപ്പോഴേക്കും ആ ദേഷ്യം ഇരട്ടിയായി. ഗർഭകാലത്തുടനീളം സമാധാനമായിട്ടിരിക്കാൻ ലെറ്റോയെ അനുവദിച്ചില്ല ഹെര. ലെറ്റോയ്ക്ക് വേണ്ടിയിട്ട് പ്രസവത്തിന് ഭൂമിയിൽ ഒരു സ്ഥലവും കൊടുക്കാൻ പാടില്ല എന്ന് ഹെര എല്ലാവരോടും ചട്ടം കെട്ടിയിരുന്നു. ഹെരയുടെ ദേഷ്യത്തിനെ പേടിച്ച് ആരും ലെറ്റോയ്ക്ക് അഭയം കൊടുത്തില്ല. ഒടുവില് ഒഴുകി നടക്കുന്ന ഒരു ദ്വീപായ ഡീലോസിലാണ് ലെറ്റോയ്ക്ക് അഭയം കിട്ടിയത്. ഡീലോസ് രക്ഷപ്പെട്ടത് എങ്ങനെയെന്ന് വെച്ചാൽ ഭൂമിയിൽ ഉറച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഹിര പറഞ്ഞതുപോലെ നടക്കുകയുണ്ടായിരുന്നുള്ളൂ. ഡീലോസ് ഒഴുകി നടക്കുകയല്ലേ, ഒരിടത്തും ഉറച്ചു നിൽക്കുന്നില്ല. അത് കാരണം ഡീലോസിൽ ലെറ്റോയ്ക്ക് പ്രവേശിക്കാനായി. ദേവന്മാരുടെ കഥകളിലാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു എന്താ പറയുന്ന ഒരു ലൂസ് പോയിന്റ് ഉണ്ടാവും നമുക്ക് കയറി നടക്കാനായിട്ട്. അപ്പോൾ ലെറ്റോയ്ക്ക് ഡീലോസില് പ്രവേശനം കിട്ടി. പ്രസവ സമയം അടുത്തു. അപ്പോൾ ഹെര എന്താ ചെയ്തത്? സാധാരണഗതിയിൽ സ്ത്രീകളുടെ പ്രസവം എളുപ്പമാക്കുന്ന ഒരു ദേവതയുണ്ട്, എലിത്തിയ. ഹെരയുടെ തന്നെ മകളാണ്. എലിത്തിയെ ഒളിമ്പസിൽ തടഞ്ഞു വെച്ചു ഹെര. ഭൂമിയിലേക്ക് പോകാനേ അനുവദിച്ചില്ല. ദേവരാജാവായ സ്യൂസിന്റെ കുട്ടികളല്ലേ ലെറ്റോയുടെ വയറ്റിലുള്ളത്. അപ്പൊ ബാക്കി ദേവതമാരൊക്കെ സഹായത്തിനെത്തി, പക്ഷേ എലിത്തിയ മാത്രം എത്തിയില്ല. അതുകൊണ്ട് നീണ്ട 9 ദിവസമായിരുന്നു ലെറ്റോയുടെ പ്രസവ വേദന. എന്നിട്ട് ഒടുവില് വല്ല വിധേനയും ആർട്ടിമിസിനെയാണ് ആദ്യം ലെറ്റോ പ്രസവിച്ചത്. ഈ ഒളിമ്പ്യൻ ദൈവങ്ങളൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല, അവർ ശിശുക്കളായിട്ട് ജനിക്കും, പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ കുട്ടികളാകും, എഴുന്നേറ്റ് നടക്കും, അവരുടെ കാര്യങ്ങൾ ചെയ്യും, പിന്നെ പെട്ടെന്ന് കൗമാരവും പിന്നെ സ്ഥിരമായിട്ട് യൗവനത്തിലേക്ക് അങ്ങ് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ പ്രസവിച്ച് പുറത്തു വന്ന അധിക സമയം കഴിയുന്നതിന് മുമ്പ് മറ്റ് ദേവതമാരോടൊപ്പം തന്റെ അമ്മയുടെ പ്രസവത്തിന് സഹായിക്കുകയും കൂടെ ചെയ്തു ആർട്ടിമിസ്. അങ്ങനെ സൂതികർമ്മിണികളുടെ ദേവതയാണ് ആർട്ടിമിസ്. ആർട്ടിമിസ് എന്തിന്റെയൊക്കെ ദേവതയാണ് നമുക്ക് നോക്കാം. നായാട്ടിന്റെ, അതായത് വേട്ടയാടലിന്റെ, വന്യമൃഗങ്ങളുടെ, സസ്യജാലത്തിന്റെ, പവിത്രതയുടെ ഒക്കെ ദേവതയാണ് ആർട്ടിമിസ്. അതുമാത്രവുമല്ല, സഹോദരനായ അപ്പോളോയോട് ചേർന്ന് രോഗങ്ങൾ ഉണ്ടാക്കുന്നതും രോഗനിവാരണിയും ആർട്ടിമിസ് തന്നെയാണ്. ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ കന്യകമാരായിട്ട് പ്രധാനമായും 3 ദേവതമാരാ ഉള്ളത്. ഒരാളെ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു, ഓർക്കുന്നില്ലേ? ഹെസ്റ്റിയ. രണ്ടാമതൊരാൾ ആർട്ടിമിസ് ആണ്. മൂന്നാമതൊരാളെ കൂടി നമ്മൾ പറയാനുണ്ട്, Athena. 3 virgin goddesses of Greek mythology.
പ്രസവമൊക്കെ കഴിഞ്ഞു കുട്ടികളൊക്കെ വന്നു. ദേവന്മാരെല്ലാവരും ആരാധിക്കുന്ന രണ്ട് സുന്ദരം കുട്ടികളാണ് ആർട്ടിമിസും അപ്പോളോയും. ലെറ്റോയ്ക്ക് വളരെ സന്തോഷമായി. പക്ഷെ ഹേരയുടെ കോപത്തിന് ശമനമുണ്ടോ? ഹേരയെ പേടിച്ചിട്ട് പലായനം വീണ്ടും തുടർന്നു പാവൻ ലെറ്റോ കുട്ടികളെയും കൂട്ടി. പോകുന്ന വഴിയിൽ ഒറക്കിൾ ഓഫ് ഡെൽഫി, അതായത് ഡെൽഫിയിൽ ഒരു പ്രവചന ദേവതയുണ്ട്. സാധാരണയായി ലെറ്റോയുടെ അമ്മയായ ഫെബയാണ് ആ പ്രവചന ദേവത. കുറച്ചു കാലം കഴിഞ്ഞ് മറ്റൊരു ടൈറ്റനസ് ആയ തെമിസും ആ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ലെറ്റോ കുട്ടികളെയും കൂട്ടി ആ ഭാഗത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ഫെബയുടെ കാലമൊക്കെ കഴിഞ്ഞിരുന്നു. പകരം പൈതൺ എന്നു പേരായ ഒരു ഉഗ്രൻ സർപ്പമാണ് ആ ഗുഹയിൽ വസിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ പ്രവചനക്കാരെയൊക്കെ അയാള് ആട്ടി ഓടിച്ചു. ഈ പൈതണിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ടൈഫോസിനെ ഓർമ്മയുണ്ടോ? സ്യൂസിനെ എതിരിടാൻ പോയ ആള്. ആ ടൈഫോസിന്റെ വളർത്തമ്മയായിട്ട് അല്ലെങ്കിൽ വളർത്തിക്കൊണ്ട് വന്നത് പൈത്തണാണെന്നൊരു കഥയുണ്ട്. ഭൂമിയുടെ സന്താനം തന്നെയാണ് ഈ പൈത്തണും. അപ്പോ ലെറ്റോയെ ഉപദ്രവിക്കാനായി പൈത്തൺ ചെന്നപ്പോ കുട്ടികളായിരിക്കെ തന്നെ അപ്പോളോയും ആർട്ടിമിസും അമ്പെയ്ത്, രണ്ടുപേരുടെയും പരിപാടി ഇതാണ്, അമ്പെയ്ത് പൈത്തണിനെ വധിച്ചു. പിത്തോ, PYTHO, ഈ വാക്ക് ഗ്രീക്കിൽ അതിന്റെ അർത്ഥം റോട്ടൺ, ജീർണിച്ചെന്നൊക്കെയാണ്. പിത്തിയൻ അപ്പോളോ എന്നൊരു പേര് നമ്മുടെ അപ്പോളോയ്ക്ക് വന്നത് ഇതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. ഇത് പക്ഷെ ആർട്ടിമിസിനെ പറ്റി പറയുമ്പോൾ പറയേണ്ടതല്ല, കഥ വന്ന കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. വീണ്ടും കുട്ടികളെയും കൊണ്ട് യാത്ര ആരംഭിച്ച ലെറ്റോ ലിസിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. അവിടെ കുറെ കർഷകരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് സമീപമുള്ളൊരു കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചോട്ടെ എന്ന് ലെറ്റോ ചോദിച്ചു. പക്ഷേ ആ കർഷകർ അതിന് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അമ്മയും മക്കളും നോക്കി നിൽക്കെ ഒരു കമ്പെടുത്ത് ആ കുളത്തിലെ വെള്ളം മൊത്തം ചെളിയാക്കി. ലെറ്റോയ്ക്ക് ദേഷ്യം വന്നു. ദേവതയല്ലേ, കുട്ടികൾക്ക് പോലും കുറച്ച് വെള്ളം കൊടുക്കാൻ അവർ സമ്മതിച്ചില്ല എന്ന് കണ്ട് ലെറ്റോ അവരെല്ലാം തവളകളാക്കി കളഞ്ഞു. ആ ലിസിയൻ പെസൻസ്, കൃഷിക്കാരെല്ലാവരും അങ്ങനെ തവളകളായി മാറിയെന്ന് ഓവിഡിന്റെ മെറ്റമോർഫോസിസിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ലെറ്റോയുടെയും മക്കളുടെയും ഒരു കഥ കൂടി പറഞ്ഞിട്ട് ആ ഭാഗം നമുക്ക് നിർത്താം. നിയോബി എന്ന് പറയുന്ന ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. നമ്മുടെ ടാൻഡലസിന്റെ കഥ പറഞ്ഞില്ലേ ഹേഡിസിന്റെ സീരീസിലെ, ആ ടാൻഡലസിന്റെ മകളാണ് നിയോബി. നിയോബിക്കും ഭർത്താവിനും കൂടി 6 ആൺകുട്ടികളും 6 പെൺകുട്ടികളുമാണ്. 12 മക്കളുള്ളതില് വളരെ സന്തുഷ്ടയായിരുന്നു, ലേശ അഹങ്കാരം ഉണ്ടായിരുന്നു നിയോബിക്ക്. എല്ലാ വർഷവും നിയോബിയുടെ നഗരത്തില് ലെറ്റോയെ പ്രാർത്ഥിക്കുന്ന ഒരു ഉത്സവം നടക്കാറുണ്ട്. ആ ഉത്സവ സമയത്ത് അഹങ്കാരം കൊണ്ട് നിയോബി പറയുകയാണ്, 2 കുട്ടികൾ മാത്രമുള്ളൂ, ഇവരെ എന്തിനാണ് ഇത്ര പൂജിക്കുന്നത്, ഇവരെ ഇത്ര ശ്രേഷ്ഠയായി കണക്കാക്കുന്നത് എന്തിനാ? എന്നെ നോക്കൂ, 12 കുട്ടികളാണ്, 6 ആൺകുട്ടികളും 6 പെൺകുട്ടികളും, എന്തുകൊണ്ട് ലെറ്റോയേക്കാൾ ശ്രേഷ്ഠ താനല്ലേ?
പോരെ, ദേവന്മാർക്ക് അസൂയക്ക് വല്ല പഞ്ഞുമുണ്ടോ? ലെറ്റോയ്ക്ക് ദേഷ്യം വന്നു. മക്കളായ അപ്പോളോയും ആർട്ടിമിസിനെയും വിട്ട്
ആ 12 മക്കളെയും കൊന്നുകളഞ്ഞു.
പാവം നിയോബിയുടെ ഭർത്താവ് ഇത് കേട്ട് സഹിക്കാൻ വയ്യാതെ പ്രാണനൊടുക്കി. നിയോബിയോ കരഞ്ഞ് തളർന്ന് ദൂരെ ഒരു ദേശത്തേക്ക് പുറപ്പെട്ടു. അവിടെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് ഉറഞ്ഞ് ഒരു ശിലയായി മാറിയത്രേ. ആ ശിലയുടെ കണ്ണിൽ നിന്ന് അല്ലെങ്കിൽ ആ ശിലയിൽ നിന്ന് ഇപ്പോഴും കണ്ണുനീര് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. മൗണ്ട് സിപ്പിലസിൽ ടർക്കിക്കടുത്ത് അത്തരമൊരു ശിലയുണ്ട്. വീപ്പിംഗ് റോക്ക് എന്നാ അതിനെ പറയുന്നത്. ആ കല്ലിനടുത്ത് ചെന്നാൽ ഇപ്പോഴും ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കും. അത് നിയോബിയുടെ പ്രതിമയാണെന്ന് കണക്കാക്കുന്നുണ്ട്.
നായാട്ടിന്റെ ദേവതയായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അമ്പും വില്ലും ഒക്കെയാണ് ആർട്ടിമിസിന്റെ പ്രതീകങ്ങൾ. അമ്പുകൾ വയ്ക്കുന്ന ആവനാഴിയും വേട്ടയാടലിനുള്ള കത്തികളും ഒക്കെ ആർട്ടിമിസിന്റെ ചിഹ്നങ്ങളായിട്ട് കണക്കാക്കുന്നുണ്ട്. മൃഗങ്ങളുടെ എല്ലാം നാഥ എന്നാണ് ആർട്ടിമിസിനെ അറിയപ്പെടുന്നത്. ആർട്ടിമിസിന്റെ പ്രധാനപ്പെട്ട മൃഗം എന്ന് പറയുന്നത് ഒരു മാനാണ്. പിന്നെ ചെടികളിൽ സൈപ്രസ് മരമാണ് ആർട്ടിമിസിന്റെ പ്രിയപ്പെട്ടത്.
ഇതുവരെ പറഞ്ഞ കഥയെല്ലാം അമ്മയും സഹോദരനും ഒക്കെ ചേർന്നതായിരുന്നു ആർട്ടിമിസിനോടൊപ്പം. ഇനി ആർട്ടിമിസിനെ പറ്റി മാത്രമുള്ള ചില കഥകൾ പറയാം. കന്യകയായ ദേവതയല്ലേ, അതുകൊണ്ട് തന്നെ കുട്ടികളും കുടുംബവും ഭർത്താവും ഒന്നും ഇല്ല. അപ്പം ആ തരത്തിലുള്ള കഥകളൊന്നും ഇല്ല. പക്ഷെ ആർട്ടിമിസിനോട് അനുരാഗം തോന്നിയ ആൾക്കാരുണ്ടാവുമല്ലോ. അത്തരത്തിലൊരുവനാണ് ആക്ടിയോൺ. ആക്ടിയോൺ എന്ന് പറയുന്നത് തീസിസ് നഗരത്തിലെ ഒരു വീരനായിരുന്നു. നല്ല ഒന്നാന്തരം ഒരു വേട്ടക്കാരൻ. വേട്ടക്കാരുടെ ദേവതയല്ലേ ആർട്ടിമിസ്, സ്വാഭാവികമായും ആർട്ടിമിസിനോട് ഇഷ്ടം തോന്നാം. ഈ ആക്ടിയോണിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് കുറേ അധികം വേട്ടനായ്ക്കൾ ഉണ്ടായിരുന്നു. നല്ല ഒന്നാന്തരം വേട്ടനായ്ക്കൾ. അവരെയും കൊണ്ടാണ് ഇയാൾ വേട്ടയ്ക്ക് പോവുക. യജമാനനെ അത്രയ്ക്കിഷ്ടമുള്ള വേട്ടനായ്ക്കൾ. ഒരിക്കല് ആർട്ടിമിസും പരിവാരങ്ങളും ഒരു നദിയിൽ കുളിക്കുന്നത് ആക്ടിയോൺ കാണാനിടയായി. ആക്ടിയോൺ അനുരാഗ വിവശനായി. പക്ഷേ താൻ വിവസ്ത്രയായി നിൽക്കുന്നത് ആക്ടിയോൺ കണ്ടെന്നറിഞ്ഞ ആർട്ടിമിസ് ദേഷ്യത്തില് അയാളെ ഒരു മാനാക്കി കളഞ്ഞു. എന്ന് മാത്രവുമല്ല, ആക്ടിയോണിനെ അന്വേഷിച്ചു വന്ന ആക്ടിയോണിന്റെ വേട്ടപ്പട്ടികൾ ഇത് യജമാനാണെന്ന് മനസ്സിലാക്കാതെ അയാളെ കടിച്ചു കീറി കൊന്നു കളഞ്ഞു. എന്തൊരു ദുരവസ്ഥയാണല്ലേ. ആക്ടിയോണിനെ കാണാതെ അങ്ങനെ അലോസരപ്പെട്ട് നിന്ന നായ്ക്കൾക്ക് പിന്നീട് അയാളുടെ ഒരു പ്രതിമ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് അസ്വസ്ഥത മാറ്റിയത്രേ. കാലിസ്റ്റോയുടെ കഥയും നമ്മൾ സ്യൂസിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. കാലിസ്റ്റോ എന്ന് പറയുന്നത് ആർട്ടിമിസിന്റെ കൂട്ടത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ, ആർട്ടിമിസിന്റെ ഗ്രൂപ്പിൽപ്പെട്ട ഒരു സുന്ദരിയായിരുന്നു. സ്യൂസ് അനുരാഗ വിവശനായി, അവള് ഗർഭിണിയായി. കാലിസ്റ്റോ ഗർഭിണിയാണെന്നറിഞ്ഞ ആർട്ടിമിസ് തന്റെ കൂട്ടത്തിൽ നിന്നും കാലിസ്റ്റോയെ പുറത്താക്കി.
കാലിസ്റ്റോയ്ക്ക് സ്യൂസിലുണ്ടായ മകനാണ് അർക്കസ്. കുട്ടിയുണ്ടായ ഉടനെ കാലിസ്റ്റോയെ ഹെറ തന്നെ എന്തായി ഒരു കരടിയാക്കി മാറ്റിക്കളഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം അർക്കസ് നായാട്ടിനായിട്ട് എത്തിയപ്പോ കരടിയുടെ രൂപത്തില് കാലിസ്റ്റോ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മയാണെന്നറിയാതെ അതിനെ അമ്പ ചെയ്യാൻ തുടങ്ങിയപ്പോ സ്യൂസ് വന്ന് അർക്കസിനെയും കാലിസ്റ്റോയിനെയും നക്ഷത്ര സമൂഹങ്ങളാക്കി മാറ്റി. The great bear എന്ന് പറയുന്ന നക്ഷത്ര സമൂഹം എന്നാണ് മറ്റൊരു കഥ. അടുത്ത കഥ ഓറിയോണിൻ്റെതാണ്. ഓറിയോണും ആർട്ടിമിസിന്റെ വേട്ടക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. നല്ല ഒന്നാന്തരം വേട്ടക്കാരൻ. വേട്ടക്കാരന്റെ വീമ്പ് പറച്ചിൽ കൂടി കൂടി ഇത്രത്തോളം എത്തി. എന്താന്ന് വെച്ചാല് ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെയും ഞങ്ങൾ വേട്ടയാടി കളയുമെന്ന് പറഞ്ഞു ഓറിയോൺ. ഭൂമി മാതാവായ ഗയയ്ക്ക് അത് സഹിച്ചില്ല. ഗയ എന്ത് ചെയ്തു? ഒരു ഭീകരൻ തേളിനെ വിട്ടിട്ട് ഓറിയോണിനെ അങ്ങ് കൊന്നുകളഞ്ഞു. സങ്കടമായി പോയി ആർട്ടിമിസിന്. അച്ഛനായ സ്യൂസിനോട് പറഞ്ഞിട്ട് ഓറിയോണിനെയും ഒരു നക്ഷത്ര സമൂഹമാക്കി പ്ലേസ് ചെയ്തു. ഈ നക്ഷത്ര സമൂഹങ്ങളുടെ ഒരു കാര്യമേ, മാനത്തെ ഏത് നക്ഷത്ര സമൂഹത്തിനെ നോക്കിയാലും അത് ഏതെങ്കിലും ഒരു മോർട്ടലായിരിക്കും അല്ലെ? ഈ ദേവന്മാരുടെ ശാപം കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടം കൂടുതൽ കൊണ്ടോ അങ്ങനെ ആയി തീർന്നവര്. വേറൊരു കഥയുണ്ട് ഇതിന്. അക്കാര്യത്തില് അപ്പോളോയാണ് വില്ലൻ. അതായത് ആർട്ടിമിസിനും ഓറിയോണിനും പരസ്പരം ഇഷ്ടമാണോ എന്നൊരു സംശയം തോന്നി ഓറിയോണിനെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. കാരണം ഈ ദേവന്മാർക്കൊക്കെ തങ്ങൾക്ക് മനുഷ്യരുമായിട്ടൊക്കെ ബന്ധം പുലർത്താം, തങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പുലർത്താൻ ചെന്നാൽ വളരെ വിരോധമാണ്. അപ്പോ ഓറിയോൺ ദൂരെ പോയിരുന്ന ഒരു സമയത്ത് ചക്രവാളത്തിനപ്പുറത്തേക്ക് നോക്കി, അതെന്താ കാണുന്നത്, അതിനെ നിനക്ക് അമ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു ആർട്ടിമിസിനോട്. ആർട്ടിമിസ് പാവം അത് ഓറിയോണാണെന്ന് അറിഞ്ഞില്ല. അമ്പെയ്ത്തിന്റെയും കൂടെ ദേവതയല്ലേ, ഒന്നാന്തരമായിട്ട് ലക്ഷ്യത്തിൽ തന്നെ അമ്പ് കൊണ്ടു. പക്ഷെ കൊണ്ടത് ഓറിയോണിന്റെ മേത്താണെന്നേ ഉള്ളൂ. അപ്പോഴേ ഓറിയോൺ മരിച്ചു. സങ്കടപ്പെട്ട ആർട്ടിമിസ് തന്നെ ഓറിയോണിനെ നക്ഷത്ര സമൂഹമാക്കിയെന്നും പറയുന്നുണ്ട്. അലാഡോയെ ട്വിൻസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭീകരന്മാരായ മനുഷ്യന്മാരുണ്ട് Greek Mythology യിൽ. നമ്മുടെ പൊസൈഡോണിന് ഒരു നദീദേവതയിലുണ്ടായ കുട്ടികളെന്നാ പറയുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഭീകരമായിട്ടങ്ങ് വളർന്നുകൊണ്ടേയിരിക്കും. എന്ന് മാത്രമല്ല അപാര ശക്തിയുമാണ്. ദേവലോകത്തിനെ ആ ദേവന്മാരെയൊക്കെ അട്ടിമറിച്ചിട്ട് അവിടെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കാൻ ഇവർക്ക് ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവിടെ ചെന്ന് ഏറിസിനെ ഇവർ തടവിലാക്കുകയും ചെയ്തു. പക്ഷെ ആർട്ടിമിസ് ആണ് ഇവരെ വകവരുത്തിയത്. അതായത് ഒരു മാനിന്റെ രൂപത്തിൽ ഇവരുടെ രണ്ടിന്റെയും ഇടയിലേക്ക് ആർട്ടിമിസ് ചാടി വീണു. മാനിനെ കൊല്ലാനായിട്ട് രണ്ടുപേരും കുന്തു എറിഞ്ഞു. ആർട്ടിമിസ് രക്ഷപ്പെട്ടു. പരസ്പരം എറിഞ്ഞ കുന്തമേറ്റ് സഹോദരന്മാർ രണ്ടുപേരും മരണപ്പെട്ടു. ഒരു കഥയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ആർട്ടിമിസിനെ പറ്റിയുള്ള കഥകൾ അവസാനിപ്പിക്കാം.
ഇത് ആഗമെംനോണിന്റെ ഒരു കഥയാണ്. ആഗമെംനോണിന്റെ പേര് നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ, ഫ്യൂറീസിനെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞു. ഈ കക്ഷി ആരാന്നറിയാമോ? നമുക്ക് അറിയാമായിരിക്കും കുറച്ചു പേർക്കെങ്കിലും. ട്രോജൻ യുദ്ധത്തിന് കാരണം ട്രോജൻ രാജകുമാരനായ പാരീസ് ഹെലനെ തട്ടിക്കൊണ്ടുപോയതാണ്, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടുപോയതാണ്. ഹെലന്റെ ഭർത്താവായിരുന്നു മെനലേസ്. മെനലേസിന്റെ സഹോദരനാണ് ആഗമെംനോൺ. അപ്പോൾ മെനലേസ് ആഗമെംനോൺ ഒരുമിച്ചാണ് ട്രോയ്ക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടത്. ഈ ആഗമെംനോൺ യുദ്ധത്തിനൊക്കെ വളരെ മുമ്പ് ആർട്ടിമിസിന് പ്രിയപ്പെട്ട ഒരു വന്യമൃഗത്തിനെ കൊല്ലുകയുണ്ടായി. ആർട്ടിമിസിന് ദേഷ്യം വന്നു. പകരമായിട്ട് ആഗമെംനോന്റെ മകളായ എഫിജീനിയയെ തനിക്ക് ബലി നൽകാനാണ് ആർട്ടിമിസ് ആവശ്യപ്പെട്ടത്. എഫിജീനിയയെ ആഗമെംനോൺ ബലി നൽകിയെന്നും എന്നാൽ ആർട്ടിമിസിന് അവളോട് സഹതാപം തോന്നി ആ പെൺകുട്ടിയെ രക്ഷിച്ചെന്നും ഒരു കഥയുണ്ട്. വേറൊരു വെർഷൻ ബലി നൽകിയത് ആർട്ടിമിസ് സ്വീകരിച്ചു, പക്ഷെ അതിനെ ചൊല്ലി ആഗമെംനോണും ഭാര്യയും തമ്മിൽ കലഹം ഉണ്ടായെന്നും പിന്നെ അത് മറ്റു പല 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 പ്രതികാരങ്ങൾക്കും കാരണമായെന്നുമാണ് Greek Mythology യിൽ പറയുന്നത്. എല്ലാ കഥകൾക്കും പല വേർഷനും ഉണ്ട്. ഇത്രയൊക്കെയാണ് ആർട്ടിമിസിനെ പറ്റിയുള്ള പ്രധാന കഥകൾ. നമ്മൾ ഒളിമ്പ്യൻ ദേവന്മാരെ എല്ലാവരെയും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ് ഈ വീഡിയോകൾക്കെല്ലാം ഉള്ളത്. ഓരോരുത്തരുടെ കഥ പറയുമ്പോൾ മറ്റു ചില ആൾക്കാരും സ്വാഭാവികമായിട്ടും കൂടി വരും. ഇപ്പൊ തന്നെ ആർട്ടിമിസിന്റെ കഥ പറഞ്ഞപ്പോൾ പകുതിയോളം അപ്പോളോ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോളോയുടെ കഥകൾ ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ അപ്പോളോയെ പറ്റി സംസാരിക്കാം. അതുവരേക്കും പഴയ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവര് തീർച്ചയായിട്ടും അത് കാണുക. സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ചാനലിന്റെ കണ്ടന്റ് എങ്കിൽ sarungispeaks subscribe ചെയ്യുക. Thanks for watching. Take care.